വളരെ വിഷമത്തോടു കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. എനിക്ക് അറിയാനുള്ളത്, എന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്ത ഷോ ആണ് ബിഗ്ഗ്‌ബോസ് സീസൺ ടു. എനിക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി തന്ന ഷോ ആണ് ബിഗ്ഗ്‌ബോസ് സീസൺ ടു. അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന എന്ത് പ്രിവിലേജാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊന്ന് പറയാമോ? എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ കോൾ വല്ലതും വന്നു?
നമ്മുടെ arya badai ഒരു ലൈവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ സങ്കടത്തോടു കൂടിയാണ് പുള്ളിക്കാരി രംഗത്ത് വന്നിട്ടുള്ളത്. arya badai അറിയാലോ, Biggboss malayalam season two മത്സരാർത്ഥിയാണ്. ബിഗ്ഗ്‌ബോസ് മലയാളം ചരിത്രത്തിൽ തന്നെ ഇത്രത്തോളം സൈബർ അറ്റാക്ക് കിട്ടിയ മറ്റൊരു മത്സരാർത്ഥി ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എനിവേ, പുള്ളിക്കാരി രണ്ട് ദിവസം മുന്നേയും ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അന്നെന്തായിരുന്നു കാരണം? ലൈവിൽ കാണിക്കുന്ന പല കാര്യങ്ങളും ഒരു ദിവസത്തിലെ മെയിൻ ആയിട്ടുള്ള പല കാര്യങ്ങളും ഇവർ എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ നമ്മൾ അന്നത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനൊരു ലൈവ്. ഇത്തവണ ലൈവ് വരാനുണ്ടായ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാകും, ജാസ്മിന് രണ്ട് ദിവസം മുന്നേ ബിഗ് ബോസ് ഒരു കത്ത് കൊടുത്ത സംഭവം. ഒരു ബെല്ലടിച്ച് ജാസ്മിനോട് മാത്രം സ്റ്റോർ റൂമിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ ഓടി പോയി ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു കത്തുണ്ടായിരുന്നു. ജാസ്മിൻ അതെന്താക്കുന്നുണ്ട്, വായിച്ച് പോക്കറ്റിൽ ഇടുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗത്ത് കണ്ടോക്കാം. മറ്റാളെ നൈസായിട്ട് മടക്കിയിട്ട് അങ്ങ് പോക്കറ്റിലിട്ടില്ലേ, ഓടി ചെന്നങ്ങ് വായിച്ചു നോക്കുന്നു, അങ്ങനെ പോക്കറ്റിലിട്ട് പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങളും കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് പരക്കുന്നുണ്ട്. ആദ്യത്തെ അഭ്യൂഹം എന്താണ്? മെജോറിറ്റി ഓഫ് ആളുകളും വിശ്വസിച്ച അഭ്യൂഹം എന്താണ്? ബിഗ് ബോസ് ജാസ്മിൻ ഒരു സീക്രട്ട് സന്ദേശം കൈമാറിയതാണ്. ചിലപ്പോൾ അത് പുറത്തുനിന്നുള്ള ഹിന്റാകാം, ജാസ്മിനോട് ബിഗ് ബോസ് ഒരു പ്രത്യേക ഫേവറിസം പ്രിവിലേജ് കാണിച്ചതാണെന്നൊക്കെ. പിന്നെ രണ്ടാമതൊരു വിഭാഗം പറയുന്നത് എന്താണ്? ജാസ്മിന് ഡ്രസ്സ് വരാൻ ലേറ്റ് ആവും, അത് അറിയിച്ചുകൊണ്ടുള്ള ഒരു ലെറ്ററാണ് ഇത് എന്നുള്ളത്. കാരണം ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ബ്യൂട്ടിക്കാണ് ഇതിലെ ഡ്രസ്സുകൾക്ക് സ്പോൺസർ ചെയ്യുന്നത്, അപ്പൊ അവർ അടിച്ച് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്. കാരണം ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ബ്യൂട്ടിക്കാണ് ഇതിലെ ഡ്രസ്സുകൾക്ക് സ്പോൺസർ ചെയ്യുന്നത്, അപ്പൊ അവർ അടിച്ച് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്. എനിക്ക് എനിക്ക് ഈ രണ്ടാമത്തെ ആരോപണം വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം അങ്ങനെ ജനങ്ങൾക്ക് പ്രശ്നമില്ലാത്തൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ ആ ഐത്ത് ജനങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നല്ലോ. അത് കാണിച്ചു തരാത്തതിന്റെ കാരണം എന്താണ്? ഒരു സീക്രട്ട് ആയിട്ടുള്ള എന്തോ ഒന്ന് ജാസ്മിന് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ജനങ്ങൾക്ക് കാണാൻ പറ്റാത്ത, ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാക്കുന്ന എന്തോ ഒരു സന്ദേശം ജാസ്മിന് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ജാസ്മിൻ അത് പൊത്തി വെക്കേണ്ട ആവശ്യമില്ല. ഇനി അതെന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് രണ്ട് വട്ടം സംസാരിച്ചതാണ്. പിന്നീട് ഒരു അവസരം വന്നപ്പോൾ സംസാരിച്ചത് മാത്രം. നമ്മൾ ബാക്ക് ടു ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ ജാസ്മിൻ ആ കത്തിന്റെ സംഭവത്തോടു കൂടി നല്ല രീതിയിലുള്ള ട്രോളുകൾ ജാസ്മിനെതിരെ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. മുമ്പ് കൊണ്ട് പക്ഷേ ഈ കത്തിന്റെ സംഭവത്തോടു കൂടി ജാസ്മിൻ അങ്ങ് വല്ലാണ്ട് കയറി കയറി എന്നുള്ളതാണ്. പല ട്രോൾ പേജുകളും നല്ല രീതിയിൽ എടുത്ത് ആഘോഷിക്കാൻ തുടങ്ങി. അതിന്റെ കൂട്ടത്തിൽ പല ഇൻസ്റ്റാഗ്രാം പേജുകളും ഈ ക്ലിപ്പ് എടുത്ത് അവരുടെ ചാനലിൽ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസിന്റെ പേര് തുടങ്ങിയിട്ടുള്ള എല്ലാ ചാനലുകളും ഈ ഈ സംഭവം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ പോസ്റ്റ് ചെയ്തൊരു ചാനലിന് താഴെ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ വന്ന് ഒരു കമന്റ് ചെയ്ത്, ആ കമന്റാണ് ആര് ഇന്ന് ലൈവ് ഇടാനുള്ള പ്രധാന കാരണം. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം. പണ്ടൊരു സീസണിൽ ആര്യനെറ്റ് എന്നായിരുന്നു ഈ ഷോ ഉൾപ്പെടെ എല്ലാവരും വിളിച്ചിരുന്നത്. അതൊക്കെ തരം പ്രിവിലേജ് ഒക്കെ കൊടുത്തിരുന്നത് കൊണ്ടാണ് എന്ന് മറക്കരുത്. അടുത്തത് ജാസ്നെറ്റ് എന്ന് വിളിപ്പിക്കല്ലേ.
അളിയമ്പൂരു എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ് ഈ കമന്റ് ചെയ്തിട്ടുള്ളത്. റീലൊക്കെ ചെയ്ത് നല്ല റീച്ച് ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണ്. ഈ കമന്റ് ചെയ്ത ആളോട് എനിക്ക് പറയാനുള്ളത്, രണ്ട് കൊല്ലായില്ല അതൊക്കെ, ഇപ്പോഴും അതിങ്ങനെ പൊക്കി പിടിച്ച് വരാണോ? വളരെ മോശമാണ് അതൊക്കെ. താങ്കളെപ്പോലുള്ള ഒരു പബ്ലിക് ഫിഗർ ഇങ്ങനെ ചെയ്യുന്നത് വളരെ മോശമാണ്. അതൊരിക്കലും നല്ലൊരു മെന്റാലിറ്റി അല്ല എന്നുള്ളതാണ്. പക്ഷെ അതിനേക്കാളും പരിതാപകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പോസ്റ്റ് ഇട്ട പോസ്റ്റ് മുതലാളി ഇതങ്ങ് പിൻ ചെയ്ത് വെച്ചെന്നുള്ളതാണ്. എന്ത് ഉദ്ദേശം കൊണ്ടാണ് പിൻ ചെയ്തതെന്ന് അറിയില്ല. ഈ പോസ്റ്റ് മുതലാളിയോട് എനിക്ക് പറയാനുള്ളത് കുറച്ചൊക്കെ ഒരു മാന്യത കാണിക്കണം. എന്നിരുന്നാലും ഈ അളിയാമ്പൂരുവിന്റെ കമന്റ് വന്നതോടെ ആർക്കും ഭയങ്കര ഹേർട്ടായി എന്നുള്ളതാണ്. അങ്ങനെ ആരെന്താക്കാണ് ഈ കമന്റ് മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നര മിനിറ്റ് വരുന്ന ഒരു ലൈവാണ്. അതിൽ ആര് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതുമുണ്ട്. നമുക്ക് എന്തായാലും വന്ന് കണ്ടോക്കാം.
ഹലോ, വളരെ വിഷമത്തോടു കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഓക്കെ, ഈ കാണുന്ന കമൻറ്റ് ഇപ്പം നടക്കുന്ന ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിൽ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് സ്റ്റോർ റൂമിൽ വന്ന ഒരു ലെറ്ററിൻ്റെ ഒരു ക്ലിപ്പ് റീലായിട്ട് വൈറലായിട്ട് നടക്കുന്നുണ്ട്. അതൊരു ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു പേജ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള കമൻറ്റാണത്. അത് ആ അഡ്മിൻ വളരെ അന്തസ്സായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് കമൻറ്റ് ഇതാണ്. അപ്പം ഞാൻ ഈ കമൻറ്റ് കണ്ടു. എനിക്ക് അറിയാനുള്ളത്, എന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്ത ഷോ ആണ് ബിഗ്ഗ്‌ബോസ് സീസൺ ടു. എനിക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി തന്ന ഷോ ആണ് ബിഗ്ഗ്‌ബോസ് സീസൺ ടു. അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന എന്ത് പ്രിവിലേജാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊന്ന് പറയാമോ? എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ കോൾ വല്ലതും വന്നോ? അതോ എനിക്ക് വീട്ടിൽ നിന്ന് ലെറ്റർ വല്ലതും വന്നോ? എന്ത് എന്ത് privilege, what privilege are you talking about? അന്ന് ആ വീട്ടിലുണ്ടായിരുന്ന ഞങ്ങൾ ഇരുപത്തിരണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന സീസണാണ്. ഈ ഇരുപത്തിരണ്ട് പേർക്കും കിട്ടാത്ത, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പേർക്കും കിട്ടാത്ത എന്ത് പ്രിവിലേജാണ് എനിക്ക് ആ ഷോയോ ആ ചാനലോ അല്ലെങ്കിൽ ആ പ്രൊഡക്ഷൻ കമ്പനിയോ തന്നിട്ടുള്ളതെന്ന് പ്ലീസ് എക്സ്പ്ലെയിൻ ടു മീ. എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇന്നും ഇതിൻ്റെ പേരിൽ ഞാൻ മെൻ്റലി പ്രഷർ അനുഭവിക്കുന്ന ആളാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫാണ് ഈ കമൻറ്റ്. ആവശ്യമില്ലാതെ എന്നെ ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. I would love to know, please explain.
Okay, ഇപ്പൊ അവിടെ ആര് ഉന്നയിച്ചൊരു ചോദ്യം, ഇപ്പൊ നിലവിൽ ബിഗ്ഗ്‌ബോസ്സ് ജാസ്മിന് കൊടുക്കുന്ന തരത്തിലുള്ള ഫേവറിസം, അത്തരത്തിലുള്ള എന്ത് ഫേവറിസമാണ് തനിക്ക് ബിഗ്ഗ്‌ബോസ്സ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് അല്ലെ? പുറത്തുള്ള ഒരു കാര്യം അറിയാനുള്ള ഒരു സംവിധാനം ഒന്നും ആർക്കും ബിഗ്ഗ്‌ബോസ്സ് ഒരുക്കി കൊടുത്തിട്ടില്ലായിരുന്നു. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം വേണ്ട പോലായിരുന്നു. ജാസ്മിന് പുറത്ത് കാര്യങ്ങൾ നെഗറ്റീവ് ആയി തുടങ്ങി എന്നറിഞ്ഞ സമയത്ത് വീട്ടുകാർക്ക് സംസാരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. അതെന്താണ് അവരെന്താണ് സംസാരിച്ചതെന്ന് കൂടും ബിഗ്ഗ്‌ബോസ്സ് ടെലികാസ്റ്റ് ആക്കിയിട്ടില്ല. അതോടെ ആ സമയത്ത് പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ച് ജാസ്മിന് ഒരു ധാരണ കിട്ടി. അങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയി രണ്ടാമതായി സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വൈൽഡ് കാർഡ് എൻട്രി കയറി വന്ന് പുള്ളിക്കാരൻ എന്താക്കി പുറത്തുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ എന്താക്കി റൂൾസ് ബ്രേക്ക് ചെയ്തുകൊണ്ട് ജാസ്മിനോട് തുറന്നു പറഞ്ഞു. ബിഗ് ബോസിന് അത് തുറന്ന് പറയുന്ന സമയത്ത് അത് മനസ്സിലാക്കി അങ്ങ് വിലക്കാമായിരുന്നു, അതല്ലെങ്കിൽ മിഡിൽ വിലക്കാമായിരുന്നു. ബിഗ്ഗ്‌ബോസ്സ് എന്താക്കി അതങ്ങ് കേട്ടിരുന്നു. എന്നിട്ട് അവസാനം എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് സാധനം കൊണ്ടുപോയി വിലക്കിയത്. അവിടെ ബിഗ്ഗ്‌ബോസ്സ് ചിന്തിച്ചിട്ടുണ്ടാകണം മുഴുവൻ കാര്യങ്ങളും ജാസ്മിൻ അറിഞ്ഞോട്ടെന്നുള്ളത് അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം അങ്ങ് വിലക്കല്ലോ. പിന്നെ മൂന്നാമതായി ഈ ലെറ്ററിന്റെ സംഭവം, ഇതെല്ലാം കൂടി വായിച്ച് നോക്കുമ്പോൾ ഓരോ ഇന്റർവ്യൂവിലും ജാസ്മിന് പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ചൊരു അറിവ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് അല്ലെ? അതിനനുസരിച്ച് ജാസ്മിന്റെ ഗെയിമുകൾ മാറുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഫസ്റ്റ് ഗബ്രി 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 എന്ന് പറഞ്ഞ് നടന്നിരുന്ന അതേ ജാസ്മിൻ തന്നെ സീക്രട്ട് ഏജന്റ് അഥവാ സായി വന്നതിന് ശേഷവും അതുപോലെ തന്നെ ലെറ്റർ കിട്ടിയതിന് ശേഷവും ഒക്കെ കളികൾ ചെറുതായിട്ട് മാറ്റി പിടിച്ച് തുടങ്ങി എന്നുള്ളതാണ് അല്ലെ? ഇപ്പൊ ഗബ്രീനെ ഒഴിവാക്കി സെൽഫ് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
കാരണം പുള്ളിക്കാരിക്ക് മനസ്സിലായി ഈ ഗെയിം സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പുറത്തും അകത്തും നെഗറ്റീവ് ആവുന്നുള്ളത്. കാരണം അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ള ഹിന്റ് പുള്ളിക്കാരിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രിവിലേജ് ബിഗ്ഗ്‌ബോസ് മലയാളത്തിലെന്നല്ല ബിഗ്ഗ്‌ബോസ് ചരിത്രത്തിൽ തന്നെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു പ്രിവിലേജ് കിട്ടുന്നുണ്ടെങ്കിൽ കൂടിയും ആര്യയെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ സെക്കൻഡ് സീസണിലെ ചില കാര്യങ്ങളിൽ ആര്യയോട് ബിഗ്ഗ്‌ബോസ് ചില ഫേവറിസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയം എടുത്തിട്ടുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രം. അതിൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ നല്ല വഴക്ക് പറയാറുണ്ട് അല്ലേ? മാത്രവുമല്ല അന്ന് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ബി ബി കഫേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിലൂടെ അവർക്ക് പരാതികളൊക്കെ കൊടുക്കാം. അപ്പൊ അന്നത്തെ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പരാതിപ്പെട്ടിരുന്നത് arya badai കുറിച്ചായിരുന്നു. പക്ഷെ അതിനെ കുറിച്ചൊന്നും ലാലേട്ടൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല ഡോക്ടർ അജിത് കുമാറിനൊക്കെ തക്കം കിട്ടിയ ചീത്ത പറയുമായിരുന്നു, ഫുക്രുവിനൊക്കെ നല്ല രീതിയിൽ ചീത്ത വിളിക്കുമായിരുന്നു. പക്ഷെ arya badaiയുടെ കേസിലേക്ക് വരുന്ന സമയത്ത് ലാലേട്ടനൊന്ന് രീതികളൊന്ന് മാറ്റും. മറ്റുള്ളവരെ വഴക്ക് പറയുന്നതിന് പകുതി പോലും arya badai ചീത്ത വിളിക്കാറില്ല എന്നുള്ളതാണ്. അന്നൊന്നും ഇന്നത്തെ പോലെ twenty four into seven streaming ഒന്നും ഇല്ലായിരുന്നു. മാത്രമല്ല അന്നത്തെ മോഹൻലാലിന്റെ അപ്രോച്ച് കണ്ട് പ്രേക്ഷകരിൽ പലരും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരൻ വെറും ഒരു ആങ്കറിന്റെ റോള് മാത്രമാണ് നിർവഹിക്കുന്നത്, പുള്ളിക്കാരൻ ബിഗ് ബോസിന്റെ കളിപ്പാവയാണ്, പുള്ളിക്കാരൻ അതേ അറിയത്തുള്ളൂ എന്നുള്ള രീതിയിൽ അല്ലെ. അന്ന് ഹിന്ദി ബിഗ് ബോസും തമിഴ് ബിഗ് ബോസും ഒക്കെ വെച്ചിട്ട് പലരും മലയാളം ബിഗ് ബോസിനെ കമ്പയർ ചെയ്യാറുണ്ടായിരുന്നു. സൽമാൻ ഖാനൊക്കെ ചെയ്യണ കാണണം, കമൽഹാസൻ ചെയ്യണൊക്കെ കാണണം, അതൊക്കെ മോഹൻലാൽ കണ്ടു പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്ക് തോന്നുന്നു എത്രത്തോളം ലാലേട്ടന് പഴയ കേട്ടൊരു സീസൺ വേറില്ല എന്നുള്ളതാണ്. മത്സരാർത്ഥിക്ക് ആങ്കറിനും ഒരുപോലെ ഊക്ക് കിട്ടിയ സീസൺ ഇത് ആദ്യമായിട്ടായിരിക്കും. അപ്പൊ ഇത്തരം ഫേവറിസങ്ങളൊക്കെ കാണിച്ചു പോകുന്നതിനിടക്ക് അന്ന് പല വാദങ്ങളും ആര്യക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. ആര്യ ഏഷ്യാനെറ്റിന്റെ ഒരു ആർട്ടിസ്റ്റ് ആണല്ലോ, ബഡായി ബംഗ്ലാവിലെ ഒരു ആർട്ടിസ്റ്റ് ആണല്ലോ, അതുകൊണ്ടാണ് arya badai എന്നുള്ള പേര് വന്നത്. അപ്പൊ പുള്ളിക്കാർക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധം വെച്ചാണ് സംഘാടകർ ആരെയും കുറ്റം പറയുകയോ ഒന്നും ചെയ്യാത്തതെന്നുള്ളതായിരുന്നു ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. ഷോന്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ തുറന്ന് പറയാം, തുറന്ന് പറയണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പക്ഷെ ആര്യയെ സംബന്ധിച്ചിടത്തോളം ഷോ കഴിഞ്ഞിട്ടും ആളുകളുടെ ഈ സൈബർ അറ്റാക്ക് തുടർന്ന് പോയി എന്നുള്ളതാണ്. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. നമ്മൾ ബിഗ് ബോസിലെ മലയാളം ഓഡിയൻസിന് ഒരു പ്രശ്നമുണ്ട്. എല്ലാത്തിനെയും ഒരു ജഡ്ജ്മെന്റ് മെന്റാലിറ്റിയോട് കൂടിയാണ് കാണുക. ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം അതാണെന്ന് അങ്ങ് പ്രെഡിക്റ്റ് ചെയ്യും. പിന്നെ അവർ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി എന്ത് ചെയ്താലും അത് വെച്ചിട്ടായിരിക്കും കമ്പയർ ചെയ്യുക. നീ അന്ന് ബിഗ് ബോസിൽ അങ്ങനെ ചെയ്തവനല്ലേ, ഇങ്ങനെ ചെയ്തവനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊരു ഗെയിമാണ്. സർവൈവലിന് വേണ്ടി പലരും പലതും ചെയ്യും. അതിനെ അങ്ങനെ തന്നെ വിടാൻ ആർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിൽ വെച്ച് എന്ത് ചെയ്താലും അതങ്ങ് പേഴ്സണൽ ആയിട്ട് എടുക്കും എന്നുള്ളതാണ്. ആരേക്കാളും അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഉദാഹരണം എന്ന് പറയുന്നത് ഫുക്രു തന്നെയാണ്. ഒരുപാട് ഫാൻസും ഒരുപാട് ഫോളോവേഴ്സും ഒക്കെ ആയിട്ട് ബിഗ് ബോസിലേക്ക് കയറി പോയ ഒരു മനുഷ്യനായിരുന്നു ഫുക്രു. അങ്ങനെ പിന്നീട് എന്ത് സംഭവിച്ചു? അവിടെ പോയി എന്തൊക്കെ ഓളത്തരങ്ങൾ കാണിച്ച് അത് കാരണമായിട്ട് എന്താക്കി ആളുകൾ വെറുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയി മാറി എന്നുള്ളതാണ്. പക്ഷെ ഫുക്രുവിനെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങിയതിന് ശേഷം അത് നല്ല രീതിയിൽ ഫുക്രുവിനെ ബാധിച്ചു എന്നുള്ളതാണ്. ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പുള്ള അത്ര റീച്ച് പോലും പിന്നെ ഫുക്രുവിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. റീച്ചും കാര്യങ്ങളൊക്കെ താഴോട്ട് പോയി, ഒരുപാട് ആളുകൾ നെഗറ്റീവായി. ഞാൻ പറഞ്ഞത് അതൊക്കെ നാല് കൊല്ലം മുമ്പേ സംഭവിച്ച കാര്യങ്ങളാണ് അല്ലെ. പക്ഷെ ഇപ്പോഴും അതിന്റെ ബുദ്ധിമുട്ട് ഫുക്രു അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. ബിഗ്ഗ്‌ബോസ് ഒരു മത്സരാർത്ഥിയെ എങ്ങനെ നശിപ്പിക്കുന്നതിന് ഫുക്രും ആര്യയും ഒക്കെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ഇനിയും പല ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റും. ഈ ഷോ ആളുകളെ രക്ഷപ്പെടുത്തിയതിനേക്കാളും കൂടുതൽ കഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത് അല്ലെ. ഇതൊരിക്കലും ഞാൻ ഷോന്റെ പ്രശ്നമായിട്ട് പറയില്ല, നമ്മൾ ഓഡിയൻസിന്റെ മെന്റാലിറ്റിന്റെ പ്രശ്നമാണ്. ഇത് നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്.
ഈ വീട്ടിൽ വന്ന് നൂറ് ദിവസം പിടിച്ചു നിൽക്കാൻ വേണ്ടി പലരും പലതും കാണിച്ചു കൂട്ടും. അതിനാ രീതിയിൽ അങ്ങ് കണ്ടാ പോരെ. വീണ്ടും വീണ്ടും അത് എന്തിനാണ് ഇങ്ങനെ പേഴ്സണൽ ആയിട്ട് എടുക്കണം എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ഒരു ജീവിതമുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ജീവിതമുണ്ട്. അതെല്ലാവരും ഓർത്താറെന്ന് വന്നു. ഇപ്പൊ ആര്യനെ ലൈവ് തന്നെ കണ്ടില്ലേ, വളരെ നിസ്സഹായാവസ്ഥയിലാണ് പുള്ളിക്കാർ നിൽക്കുന്നത്. നാല് കൊല്ലം മുമ്പേ സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ജാസ്മിൻ ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന സമയത്ത് പുള്ളിക്കാർ മെൻഷൻ ചെയ്തുകൊണ്ട് വരുന്നത്. അതൊക്കെ ഒരാൾ കൊല്ലാകൊല ചെയ്യുന്നതിന് തുല്യമാണ്. ഇതിപ്പോ ഞാൻ പറയുന്ന സമയത്ത് ഇപ്പൊ ഇനി കുറേ എണ്ണം കമന്റ് ബോക്സിൽ ഒന്ന് പറയും, ജാസ്മിന്റെ വിഷയത്തിൽ നീ ഇങ്ങനൊന്നല്ലല്ലോ, വലിച്ചു കീറുന്ന ഒരാളാണല്ലോ, ഇപ്പൊ എന്താ ഇവിടെ വേറെ നിലപാടെടുത്തെന്നുള്ളത്. സി സി ജാസ്മിൻ എന്ന് പറയുന്നത് യുണീക്കാണ്, ഡിഫറെന്റ് ആണ്. ഇതുവരെ വന്ന മത്സരാർത്ഥികൾ കളിച്ച പോലെയല്ല ജാസ്മിൻ ബിഗ് ബോസിൽ കളിക്കുന്നത്. ഞാൻ ജാസ്മിനൊക്കെ തുടക്കത്തിൽ കൂക്കി തുടങ്ങിയ വീഡിയോസ് നിങ്ങൾ പരിശോധിച്ചാൽ കാണും. ജാസ്മിൻ ഗെയിമിനുള്ളിൽ കാണിച്ചു കൂട്ടിയ ഓരോ സ്ട്രാറ്റജികളെ കുറിച്ചായിരുന്നു ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള സ്ട്രാറ്റജികളെ കുറിച്ചായിരുന്നു ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിന് കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുകയായിരുന്നു ചെയ്തത് അല്ലെ. പക്ഷെ മുന്നോട്ട് പോകും തോറും തന്നെ കെട്ടാനിരിക്കുന്ന കാമുകന്റെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലായി പോയി ജാസ്മിന്റെ കളികൾ എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായി വരുന്നു. അതുകൊണ്ട് സംസാരിച്ചെന്ന് മാത്രം. ബിഗ് ബോസ് ചരിത്രത്തിൽ ആരും ഈ രീതിയിൽ ഗെയിം കളിച്ചിട്ടില്ല. എല്ലാവരും പിടിച്ചു നിൽക്കാൻ വേണ്ടി അവിടുന്ന് എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങൾ കാണിക്കും, അതല്ലെങ്കിൽ ജനങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അത്തരം ഒരു സ്ട്രാറ്റജി മാത്രമേ arya badai use ചെയ്തിട്ടുള്ളൂ. അതല്ലാണ്ട് arya badai ഒന്നും ഒരിക്കലും തന്നെ പുറത്തുള്ള റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും അകത്ത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ജാസ്മിന്റെ വിഷയത്തിൽ കാമുകനൊക്കെ രംഗത്ത് വന്നിങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് എനിക്കതെന്തോ റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നിയിട്ടില്ല. അപ്പൊ ജാസ്മിന്റെ പ്രവർത്തനങ്ങൾ ഒരു ഗെയിം പ്ലെയർ എന്ന നിലയ്ക്ക് ലിമിറ്റും എക്സീഡ് ചെയ്ത് പോയതുകൊണ്ടാണ് നമ്മൾ പ്രതികരിച്ചത്. ഇനിയിപ്പോ ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി ലൈം ലൈറ്റിൽ നിന്നും മറയുന്ന പക്ഷം നമ്മൾ വേറെ കണ്ടന്റ് അങ്ങ് പിടിക്കും. നമുക്ക് ആരാണോ ലൈം ലൈറ്റിലുള്ളത് അവരെ കുറിച്ച് സംസാരിക്കുന്നുള്ളതാണ്. ഇത്തരം കാര്യം നമ്മൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്റെ വീഡിയോ കാണുന്നവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകും. ജാസ്മിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും നമ്മളിങ്ങനെയൊക്കെ തന്നെ സംസാരിക്കത്തുള്ളൂ. അപ്പൊ എല്ലാറ്റിനും കുറിച്ചൊരു കൃത്യമായ എക്സ്പ്ലനേഷൻ തന്നെന്ന് വിചാരിക്കുന്നു. ഒരു ഗെയിം ഷോന്റെ പേരിൽ നാല് വർഷം കഴിഞ്ഞിട്ടും ഒരു വ്യക്തിയെ നിരന്തരമായി അത് വേട്ടയാടുന്നുണ്ടെങ്കിൽ ആ ആ ഷോയുടെ ഓഡിയൻസ് എന്ന നിലക്ക് നമ്മുടെ പരാജയം മാത്രമാണത് കാണിച്ചു തരുന്നത്. ഇപ്പൊ ജാസ്മിന്റെ വിഷയത്തിലും അതൊക്കെ തന്നെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അത് ഞാൻ ഭയപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ്. ജാസ്മിൻ ഇനി പുറത്തിറങ്ങി എന്ത് ചെയ്താലും, ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞ് ചെയ്താലും ആളുകൾ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കാര്യങ്ങൾ വെച്ച് ജഡ്ജ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്. എന്തായാലും ഒരു ഷോ അങ്ങനെ മത്സരാർത്ഥിയെ നശിപ്പിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് arya badai എന്നുള്ളത്. ഇനി വരുന്ന മത്സരാർത്ഥികൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. സംഭവം നമ്മൾ ജാസ്മിനെ പല തരത്തിൽ ഊക്കാറുണ്ടെങ്കിൽ കൂടിയും ആര്യയുടെ ഒരു അവസ്ഥ ജാസ്മിന് വരരുത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ. എന്താണ് ആര്യയുടെ ലൈവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.